Hello guys, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു good morning and welcome back to my channel. Hello guys, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ നല്ല കാറ്റുണ്ട്. നാളെ ഞാൻ പോവാണ്. അപ്പോൾ കുറച്ച് പാക്കിങ്ങും ഡാൻസ് ക്ലാസ്സും കുറച്ച് ഷോപ്പിങ്ങും എല്ലാം കൂടെ ആയിട്ടൊരു കുട്ടി വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, പാക്ക് ചെയ്യാനുണ്ട്, അതുപോലെ ഡാൻസ് ക്ലാസ് ഉണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫായിട്ട് ഇന്ന് എടുക്കാം. പിന്നെ എനിക്കും കുറച്ച് കഴിഞ്ഞാൽ കാണുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ guys, welcome back to my channel. Last കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇനി വരുന്നതുകൊണ്ട് അതിൻ്റേതായ കുറച്ചൊരു സങ്കടത്തിലൊക്കെയാണ്. രാവിലെ തന്നെ അമ്മ ഒന്ന് പുറത്ത് പോയി. അമ്മയ്ക്ക് സ്കൂളിൽ കുട്ടികൾക്കൊരു ടൂർണമെൻ്റ് ഉണ്ട്, ഫുട്ബോൾ ടൂർണമെൻറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ പോയിട്ടുണ്ട്. അച്ഛൻ അവിടെ ഉണ്ട്. ഞാനൊന്ന് അച്ഛമ്മയുടെ അടുത്തും കൂടെ പോയിട്ട് വരാം ഗൈസ്. ഹലോ ഹലോ, ഇതെന്താണെന്നറിയോ? വ്ലോഗാ. ടിവിയിലൊക്കെ വരും. ഇനി ഞാൻ അതിൽ കാണാം വ്ളോഗ്.
അങ്ങോട്ട് ഇരുന്ന് അതിൻ്റെ ഉള്ളിലേക്കാണ് ഉള്ളത്.
ആസ് യൂഷ്വൽ അവിടെ എത്തിയാൽ പിന്നെ ഒന്നും കിട്ടാണ്ടിരിക്കില്ല. നേരെ തന്നെ ഫാഷൻ ഫ്രൂട്ട് കിട്ടി. പിന്നെ പുറത്ത് നിന്നിരുന്ന പേരയ്ക്ക പറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവരോട് കുറച്ച് നേരം കൂടെ കത്തി വെച്ചിട്ട് ഞാൻ ഇറങ്ങി.
ഒരു സാധനം കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അത് കഴിഞ്ഞ് ഞാനങ്ങനെ അച്ഛമ്മയുടെ അടുത്ത് വന്ന് ദോശയൊക്കെ ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ മറന്നു ഇതിന് ശേഷം. അത് കഴിഞ്ഞ് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സിന് കുട്ടികളൊക്കെ വന്ന് പോയപ്പോൾ കൂടെ അമ്മ വിളിച്ചു കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മയെ കൂട്ടാൻ പോയി. അത് കഴിഞ്ഞ് അവിടുന്ന് അടുത്തുള്ളൊരു കടയിൽ നിന്ന് കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി അവിടെ കയറി. അത് കഴിഞ്ഞ് വീട്ടിലെത്തി തിരിച്ച് റിലയൻസ് പോയി.
സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം.
ഇതാണ് നമ്മുടെ മണ്ണാർക്കാടുകാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നൊട്ടമല. കണ്ടു കഴിഞ്ഞാൽ ഒരു ചുരം കയറി വരുന്നൊരു ഫീലൊക്കെ തരുന്ന നമ്മുടെ സ്വന്തം നൊട്ടമല. അപ്പോൾ അത് കൂടെയാണ് ഞങ്ങൾ മണ്ണാർക്കാട് പോകുന്നത്. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും പിന്നെ ഡ്രൈവറുണ്ടായിരുന്നു. ഞങ്ങൾ നാലാളും കൂടിയാണ് പോയത്. സ്മാർട്ടിലെത്തി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നും നടന്ന് നടന്ന് ഒരു 1 അവർ 2 അവറിൻ്റെ അടുത്ത് ഞാനവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ മാഷാണ്, പ്രജോഷ് മാഷ്. സാറേയും കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്താറുള്ള ധൃതിയിലായിരുന്നു. കാരണം പാക്കിങ് തുടങ്ങിയിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പോകണമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വന്ന് ഇത്രയും സാധനങ്ങളും പിന്നെ കുറച്ച് അഡീഷണൽ സാധനങ്ങളും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് ഉണ്ടാക്കി. ചിക്കൻ ഫ്രൈ ആയിരുന്നു. പിന്നെ ഞാൻ ചോറ് കുഴച്ച് കഴിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ പ്ലേറ്റ് ഇരിക്കുന്നത്.
ഞങ്ങൾ പുറത്തൊക്കെ പോയിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങി വന്നു.
പിന്നെ ഫുഡ് കഴിച്ച് വന്നിട്ട് പിന്നെ ഞാൻ വരവേൽപ്പ് സിനിമ കണ്ടിട്ടില്ലായിരുന്നു, അപ്പോൾ അതിരുന്ന് കണ്ടു ഒന്ന്. പിന്നെ ഇനി ഞാനും അമ്മയും കൂടെ സ്കൂട്ടി എടുത്തിട്ട് ബാങ്ക് വരെ ഒന്ന് പോകണം. ബാങ്ക് പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അതുപോലെ സുഡിയോയിലോ ട്രെൻഡ്സിലോ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് നല്ലൊരു ടോപ്പ് എടുക്കണം.
നാളെ കൊണ്ടുപോകാനുള്ള പെട്ടി പാക്ക് ചെയ്യാനുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. കുറേ സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ട്. നാളെ രാവിലെ പോവും, പക്ഷേ ഇതുവരെ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. എടുത്തു വെക്കാൻ വേണ്ടി എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാക്ക് ചെയ്യാം. സോ ഞാൻ ആദ്യം കുറച്ച് അരി സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പാക്കറ്റ് എടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. 2 പാക്കറ്റ് അരി. ഇത് തന്നെ ടോട്ടൽ എനിക്ക് 25 കിലോയെ കൊണ്ടുപോകാൻ പറ്റും. ഇത് തന്നെ ഉണ്ട് 5 കിലോ അതിൻ്റെ അടുത്ത്. അത് പിന്നെ നമ്മൾ ഇങ്ങനത്തെ സേവ വാങ്ങിയിട്ടുണ്ട്, 4 പാക്കറ്റ് സേവ. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ കഴിക്കാൻ വേണ്ടിയാണോ അവിടെ പോകുന്നതെന്ന്. അല്ല ഗൈസ്, അവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്, അവിടെ ഒന്നും കഴിക്കാൻ കിട്ടാറില്ല. ഓക്കെ, പിന്നെ ഇത് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി അത് അവിടെ നോക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ നിലക്കടല, പിന്നെ ജാഗ്രി, നമ്മുടെ ശർക്കരപ്പൊടി ഉണ്ട്. പിന്നെ നമുക്ക് നട്ട്സ്, ഇത് നമ്മുടെ കാഷ്യൂ ആണ്, കാഷ്യൂ. പിന്നെ നമുക്ക് 2 പാക്കറ്റ് പുട്ടുപൊടി കൊണ്ടുപോകാം. പുട്ടുകുറ്റിയൊക്കെ പ്രാവശ്യം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പിന്നെ 2 പാക്കറ്റ് പുട്ടുകുറ്റി അല്ല പുട്ടുപൊടി. പിന്നെ ഇത് കുറച്ച് കളർ ആയിട്ടുള്ള മറ്റേ വറക്കാനുള്ള സാധനം ഉണ്ടല്ലോ, അതാണ്. സോ അത് കുറച്ചെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ സാധനം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഒരു സൈഡ് ഏകദേശമൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ട്.
ഓർഡർ
അമ്മയാണ് പാക്ക് ചെയ്യണേ.
ഇത് ഞാൻ അവിടെ ഉള്ളത് എടുത്തിട്ട് നമ്മൾ മാറ്റാൻ.
ഇനി ബുക്ക് എടുത്തി വീണ്ടും, കാരണം സാധനം തികയുന്നില്ല. ഇവിടെ നമ്മൾ civil procedure code, CP criminal procedure code, എൻ്റെ ഡ്രസ്സാണ് കൂടുന്നത്. ഇത് സ്വെറ്റർ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഒക്കെ ഇന്നർവെയേഴ്സ് എല്ലാം ഇങ്ങനെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്താവെന്നറിയില്ല. ഇനിയും ഇവിടെയും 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 ഉണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? ഇത് എത്ര കിലോ ഉണ്ടാവുക പോലെ? പിന്നെ ഇതാ ഇതുമുണ്ട് ഗൈസ്.
ഇതും മാറ്റി ഒന്ന് വർക്ക് ഏരിയയിലൊക്കെ വന്നു. അപ്പം അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ് ഗൈസ്, ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എനിക്കും.
അങ്ങനെ രാത്രിയായപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിച്ചു. പിന്നെ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കഴിച്ച് കുറച്ച് പാക്കിങ് കൂടി ഉള്ളത് നടത്തി. പിന്നെ ഈ പാക്കിങ് ചെയ്ത് വെച്ചാൽ മാത്രം പോരല്ലോ, അതിൻ്റെ വെയിറ്റും കൂടെ നോക്കണം. അപ്പോൾ ആ വെയിറ്റ് നോക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അത് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നേരെ കയറി കിടന്നുറങ്ങി.